Guys, welcome back to family. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
ഇന്ന് 2023 എൻഡിങ് ആണല്ലേ, നമ്മുടെ 2023 ആണിപ്പോൾ ഒരു ഈവനിങ് ഒക്കെ. നമ്മൾ 2023 നേരെ 2024-ലേക്ക് നമ്മൾ ചാടാൻ പോവാണല്ലേ. അപ്പം എല്ലാവർക്കും എൻ്റെ സ്പെഷ്യൽ, ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ ചിലപ്പോൾ 2024 ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ഹാപ്പി അഡ്വാൻസ് എന്ന് പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല, Happy new year.
അപ്പം രാത്രി ആയിട്ടുണ്ട്. രാത്രിയായപ്പം ഒരു 7 മണി ആ ഒരു ടൈം ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, കൂട്ടാളുടെ വരെ പോയിട്ട് എന്തെങ്കിലും കഴിക്കാനൊക്കെ വാങ്ങിയിട്ട് വീട്ടിലേക്ക് വരാമെന്ന് വിചാരിച്ചു. കാരണം മിഥുനാട്ട കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടാളുടെ പോയിട്ട് സാധനം വാങ്ങി വന്നിട്ട് വീടിൻ്റെ അടുത്തൊരു പരിപാടി ഉണ്ട് കേട്ടോ. വീടിൻ്റെ അടുത്തല്ല, ഫ്ലാറ്റിൻ്റെ അടുത്തൊരു പരിപാടിയുണ്ട്, ന്യൂ ഇയർ സംബന്ധിച്ച് പരിപാടിയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഭയങ്കര ബഹളമൊക്കെയാണ്. വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര ബഹളമാണ് അവിടുന്ന്.
അപ്പോൾ അച്ഛനും അമ്മ ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഫുഡ് വാങ്ങണമെന്ന് വിചാരിച്ചു. ഫുഡൊന്നും കാര്യമായിട്ട് ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഈ വർഷത്തെ ലാസ്റ്റ് ഫുഡ് പുറത്തുനിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു ഞങ്ങൾ പോയി. പുതിയൊരു ഓപ്പൺ ചെയ്തൊരു കട ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി ഞങ്ങൾ ചമ്മി, കാരണം അവിടെ ഒന്നുമില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ബാലുശ്ശേരിക്ക് വന്നു. ബാലുശ്ശേരിയിൽ നിന്ന് ഒരു കടയിൽ നിന്ന് കുറച്ച് പടക്കും അതുപോലെ തന്നെ കമ്പിത്തിരി, എനിക്ക് വേണ്ടിയിട്ട് റാട്ട്, അതുപോലത്തെ കമ്പിത്തിരി, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ വാങ്ങി. ഞങ്ങൾ വാങ്ങിയതില്ലേ ലക്ഷ്മി പടക്കക്കടയെ ബാലുശ്ശേരിയിൽ നിന്നാണ്. അപ്പോൾ അവിടുന്ന് സാധനം വാങ്ങി നേരെ ഞങ്ങൾ
ഫുഡ് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നു. ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾ കട്ട പോസ്റ്റാണ്. അപ്പോൾ ഞങ്ങളവിടെ വെറുതെ പിന്നെ ഞങ്ങൾ തിരിച്ച് വന്നു കേട്ടോ.
കുറച്ച് നേരം ഇരിക്കേണ്ടി വന്നു.
കേക്ക് എന്ന് പറയുന്നത് ചെറിയൊരു കേക്കാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ ജസ്റ്റ് വെറുതെ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം മിഥുനേട്ടൻ മേലേക്ക് കുളിക്കാൻ പോയിട്ടുണ്ട്. മിഥുനേട്ടൻ പിന്നെ എപ്പോഴും കുളിച്ചുകൊണ്ട് കേട്ടോ. എനിക്ക് പിന്നെ അമ്മാതിരി ശീലമൊന്നുമില്ല. അപ്പോൾ അപ്പോഴത്തേക്ക് അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വേറൊരു പരിപാടി കഴിഞ്ഞിട്ട് വരും കേട്ടോ. അവിടെ നല്ല പരിപാടിയായിരുന്നു പറഞ്ഞു. ഇവിടെ പിന്നെ DJ വിത്ത് നമ്മൾ വെറുതെ ഡാൻസ് കളിക്കുക അങ്ങനത്തെയാണ്. അപ്പോൾ അതിന് എന്നെ കുറച്ച് ചീത്തയും പറഞ്ഞ് അവിടെ നിൽക്കുകയാണ്.
വണ്ടി ഉന്തുന്ന വീണോട്ടെ.
നമ്മൾ പടക്കമൊക്കെ എടുത്ത് സെറ്റാക്കി ഞാൻ താഴോട്ട് വന്നിട്ടുണ്ട്. കാരണം എന്താണെന്നറിയോ, നമുക്ക് 12 മണി കറക്റ്റാകുമ്പോൾ നമുക്ക് പൊട്ടിക്കണം, സെലിബ്രേറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ 12 മണി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ കാത്തുനിന്ന് 11:55 അങ്ങനെ 11:56, 11:57. ഇപ്പോൾ നമ്മൾ 12 മണിക്ക് തിരി കൊളുത്തിട്ടോ. അപ്പോൾ 12 മണിയായി. Happy new year guys. എല്ലാവർക്കും ഞങ്ങളുടെ വക Happy new year.
ഇവിടെ ഇവിടെ.
എല്ലാവരും അങ്ങനെ.
അപ്പോൾ ഈ കമ്പിത്തിരി വെച്ചിട്ടാണ് നമ്മുടെ പൂത്തിരിയൊക്കെ കത്തിക്കുന്നത്. പക്ഷേങ്കിൽ കമ്പിത്തിരി ലാസ്റ്റിന് പിന്നെ വെറുതെ കത്തിച്ചാണ് കേട്ടോ. പക്ഷേ എനിക്കത് കത്തിക്കാനും പേടിയാണ്, റാട്ടും പേടിയാണ്, ഇതൊക്കെ പേടിയാണ്. നമ്മൾ കട്ടട്ടേൻ്റെ ആ അവിടുന്ന് റാട്ട് നല്ല രീതിയിൽ കറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. റോഡ് സൈഡിലായതുകൊണ്ട് കുറേ ആൾക്കാർ അങ്ങോട്ട് പോകുമ്പോൾ വിഷ് ചെയ്യാൻ പറ്റി. അങ്ങോട്ട് വിഷ് ചെയ്ത് അമ്മ ചോദിച്ചു അങ്ങോട്ട് നമ്മളിങ്ങനെ പറയണമല്ലേ Happy new year എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അമ്മയും പറയാൻ തുടങ്ങിയിട്ട് Happy new year എന്നൊക്കെ. പിന്നെ ഞങ്ങൾ പിന്നെ പൂത്തിരി കത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ച് മേലോട്ട് പോയിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമെന്ന്. ഇല്ല, അത്രയ്ക്കൊന്നും രീതിയിൽ ഇതായില്ല. വലുതും വാങ്ങിയിട്ടുണ്ടായിരുന്നു, ചെറുതും വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ചൊക്കെ ഞങ്ങൾ പിന്നെ റോട്ടുമ്മിലേക്ക് ഇറങ്ങി നിന്നിട്ട് പൊട്ടിച്ചിട്ടോ, അല്ല കത്തിച്ചിട്ടോ. അപ്പോൾ അവിടുന്ന് പടക്കമൊക്കെ സൈഡിലേക്ക് ഇട്ടിട്ടാണ് ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം വഴി പോകുന്നവർക്കും ഒരു കാഴ്ചയായി, ഞങ്ങൾക്കൊരു ഇതായി. ശരിക്കും ഈ കട്ടയം നന്നായിട്ട് റാട്ട് കറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ കാണുന്നില്ലേ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ചെണ്ണം അച്ഛനും കത്തിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അച്ഛൻ ക്യാമറേൻ്റെ മുമ്പ് പെടാണ്ട് അച്ഛൻ കമ്പിത്തിരിയല്ലേ കത്തിക്കുന്നത്. സോറി കേട്ടോ, ഞാൻ തെറ്റിദ്ധരിച്ച്. അച്ഛനും പേടിയാണ് കമ്പിത്തിരി. അച്ഛന് പേടിയില്ല കേട്ടോ, സോറി. പിന്നെ എനിക്ക് പേടിയാണ് കമ്പിത്തിരി. ഞാനും അമ്മയും കമ്പിത്തിരി കത്തിച്ചു. ഞാൻ മാത്രം അമ്മേൻ്റെ കൈ കൊടുത്തപ്പോൾ അമ്മ വാങ്ങിയില്ല കേട്ടോ, ഇനി കത്തിച്ചോ പറഞ്ഞു എന്നോട്. അപ്പോൾ ഞങ്ങൾ കുറേ നേരം കത്തിക്കൽ പൊട്ടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ പോകുന്നത് നോക്കിയിട്ട് നോക്കിയിട്ട് വേണം, അല്ലെങ്കിൽ വണ്ടിയിൽ ഇങ്ങനെ പാസ് ചെയ്യല്ലേ, അപ്പോൾ പെട്ടെന്ന് പേടിച്ചിട്ട് എന്തെങ്കിലും സീനായാലോ എന്ന് വിചാരിച്ചിട്ട് അത് ഒഴിവാക്കി. അത് ഞങ്ങളങ്ങനെ ചെയ്തില്ല കേട്ടോ.
അതില്ലാന്ന് വിചാരിക്കാം. അതിൽ നല്ല ആടെ തന്നെയായിരുന്നു.
ഇറങ്ങുന്നില്ലാലോ.
ഇത് വേണ്ട, ഇതെന്താ സാധനം? എന്തുവാ സാധനം?
ഓലെ മേത്തേക്കൊക്കെ തെറിച്ച്.
തെറിച്ചടിക്കോ ഓരി എടുത്തേക്കട തെറിച്ചുപിടിക്കാൻ. നേരത്തെ മാതിരി അല്ല.
കത്തിച്ചില്ലല്ലോ, എനിക്ക് പറ്റാത്ത സാധനം.
അത് ഞാൻ കമ്പിത്തിരി കത്തിക്കാൻ നോക്കിയപ്പോൾ എനിക്ക് കത്തി കിട്ടിയില്ല കേട്ടോ. അപ്പോൾ കുറേ നേരത്തെ പ്രയത്നത്തിന് ശേഷം എനിക്ക് കത്തി റെഡിയായി, സെറ്റായി. ഞാനതും കൊണ്ട് കുറച്ച് നേരം കളിച്ചു, വേറെ ഒന്നും ഞാൻ എടുത്ത് കത്തിക്കാനോ പൊട്ടിക്കാനോ ഒന്നും നിന്നില്ല.
അപ്പം അങ്ങനെ ഞങ്ങൾ കമ്പിത്തിരിയൊക്കെ കത്തിച്ച് അല്ലെങ്കിലെല്ലാം നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്തിട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും പോവാണ്, വീട്ടിലേക്ക് പോവാണ്, അധികം ലേറ്റ് ആവാണ്ട്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളെല്ലാവരുടെയും വക ഹാപ്പി ന്യൂ ഇയർ.
അപ്പോൾ 2023-നേക്കാൾ 2024 മികച്ചതായിരിക്കട്ടെ, സന്തോഷകരമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.